വിദ്യാരംഭ ദിനത്തിൽ പരമ്പരാഗത ആശാൻ കളരിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ കുരുന്നുകളെത്തി.
ഈ വർഷവും നമ്മുടെ വിദ്യാരംഭം ചടങ്ങുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഗംഗാ വായനശാലയുടെയും പുരുഷനാശാൻ സ്മാരക ആശാൻ കളരിയുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. കൊച്ചു കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ഇവിടുന്ന് പഠിച്ചു പോയിട്ടുള്ള മുതിർന്നവർ പോലും ഈ ദിനത്തിൽ ഇവിടെ വന്നിരുന്ന് മണ്ണിൽ ഹരിശ്രീ എഴുതിയിട്ടാണ് പോകാറുള്ളത്. ആശാനെ സ്മരിച്ചുകൊണ്ട്, ഞങ്ങളുടെ എല്ലാ ആശാനായ പുരുഷനാശാനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് മണ്ണിൽ ഹരിശ്രീ എഴുതിയിട്ടാണ് എല്ലാ വർഷവും ഇവിടുന്ന് പോകാറുള്ളത്. ഇപ്പോൾ ഈ ആശാൻ കളരി ഞങ്ങളിവിടെ കാത്തു സൂക്ഷിക്കുകയാണ്. ഇത് ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഞങ്ങളിത് പരമാവധി കാത്ത് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. പുരുഷനാശാൻ്റെ മകൻ ശ്രീ സുരേഷ് അതിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഈ സ്ഥലവും ഇതെല്ലാം ഒട്ടും അതിൻ്റെ പാരമ്പര്യം ചോർന്നു പോകാതെ കാത്ത് സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പനയോലയിൽ തന്നെയാണ് നമ്മളിപ്പോഴും ഹരിശ്രീ എഴുതാൻ വരുന്ന കുട്ടികൾക്ക് പനയോലയിലാണ് ഹരിശ്രീ എഴുതി കൊടുക്കുന്നത്. അതിനെ എല്ലാം നേതൃത്വം നൽകുന്നത് ശ്രീ പ്രകാശനാണ്. ഹൈക്കോടതി നമ്മുടെ കോടതിയിൽ ജീവനക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നാരായണ നാരായൺ വെച്ച് ഓലയിൽ എഴുതാനും ഉള്ള എല്ലാ പരിശീലനവും പുരുഷനാശാനിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഇനിയും ഇത് തുടരും.
വിദ്യാരംഭ ദിനത്തിൽ പരമ്പരാഗത ആശാൻ കളരിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ കുരുന്നുകളെത്തി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പുരുഷൻ ആശാൻ സ്മാരക ആശാൻ കളരിയിൽ നടന്ന എഴുത്തിനിരുത്തൽ ചടങ്ങിൽ കുരുന്നുകൾക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ആദ്യാക്ഷരം പകർന്നു കൊടുത്തു. പഞ്ചായത്തിലെ ഗംഗാ വായനശാലയുമായി ചേർന്നാണ് എഴുത്തിനിരുത്ത് ചടങ്ങ് സംഘടിപ്പിച്ചത്. പരമ്പരാഗത രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന ആശാൻ കളരിയിൽ വിദ്യാരംഭ ദിനത്തിൽ പഴയ പഠിതാക്കളും എത്തിയിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ പനയോലയിൽ നാരായം ഉപയോഗിച്ച് ഹരിശ്രീ എഴുതിയത് കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായി നൽകി. ഗംഗാ വായനശാല ഭാരവാഹികളായ K M Devadath, V Sainumon, K R Sukhalal, K R Suresh, Suresh Puthurveli, Aneesh Chirayil, P S Prakashan, R Arjunan, Pratheesh Das എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർക്ക് ആദ്യാക്ഷരം പകർന്നുകൊടുത്ത പുത്തൂർവിളി പുരുഷനാശാന്റെ സ്മരണാർത്ഥം ഇപ്പോഴും പരമ്പരാഗത രീതിയിൽ കളരിയെ സംരക്ഷിക്കുന്നത് മകൻ സുരേഷാണ്. ഒരു നിധി പോലെ വർഷങ്ങൾ പഴക്കമുള്ള നാരായം ഇവിടെ സൂക്ഷിക്കുന്നുമുണ്ട്. പനയോല പ്രത്യേകമായ രീതിയിൽ തയ്യാറാക്കി എഴുത്തോലയാക്കി അതിൽ നാരായം ഉപയോഗിച്ചാണ് അക്ഷരം എഴുതുന്നത്. പരിപാടിയോട് അനുബന്ധിച്ച് കെ വി ദയാൽ തയ്യാറാക്കിയ പ്രത്യേക യോഗ പരിശീലനവും നടന്നു.
ഇന്ന് നമുക്ക് വിദ്യാഭ്യാസത്തിന് വലിയ ചെലവാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പഠിക്കാൻ പോവുകയാണ്. അതിന് മാതാപിതാക്കൾ വലിയൊരു ബാധ്യത എടുത്ത് ലോണായിട്ടും മറ്റും ബാധ്യത കൊണ്ടുകൊണ്ടാണ് ഇന്നത്തെ പഠനം മുഴുവനും. അതുപോലെ തന്നെയാണ് ആരോഗ്യരംഗവും. ഇന്ന് നമുക്ക് ആശുപത്രികളുടെ ബഹളമാണ്.
നമുക്ക് സർക്കാർ തലത്തിൽ തന്നെ എത്രയോ ആശുപത്രികൾ, വാർഡ് തലത്തിൽ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പഞ്ചായത്ത് തലത്തിൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, പോരാഞ്ഞിട്ട് പ്രൈവറ്റ് രംഗത്ത് ആശുപത്രികളുടെ സിറ്റി പോലും വന്നിരിക്കുന്നു. അത്തരത്തിൽ നമ്മുടെ ഭാരതം മാറി. അതിനു മുമ്പേ നടന്നുകൊണ്ട് കേരളം മാതൃക കാണിക്കുകയും ചെയ്തു.